Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വീട് വയ്ക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും ഫാം നടത്തുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ ഒന്നേകാൽ ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് രണ്ട് വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. പുറകിലായിട്ട് ചെറിയൊരു തോടുണ്ട്. ധാരാളം വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. അതുകൊണ്ടാണ് ഫാമിനൊക്കെ പറ്റുമെന്ന് പറഞ്ഞത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയ്ക്കും എളംകുളത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറിയാണ്. പാലാ പൊൻകുന്നം ബൈ ബസ് റോഡിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ സ്ഥലമാണ്. നൂറ്റമ്പത് മീറ്റർ റോഡ് വെട്ടി തരുന്നതാണ്. വേണമെങ്കിൽ ഗേറ്റ് വെക്കാവുന്നതാണ്. മെയിൻ റോഡിൽ തന്നെ ഗേറ്റ് വെക്കാവുന്ന രീതിയിൽ റോഡ് കിട്ടുന്ന മനോഹരമായ ഒന്നേകാൽ ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒന്നേകാൽ ഏക്കർ സ്ഥലം അളവിൽപ്പെടുന്നത് കൂടാതെ എക്സ്ട്രാ സ്ഥലം ഈ കൂട്ടത്തിലുണ്ട്. അത് കൈവശാവകാശത്തിലുള്ളതാണ്. അതും കൂടി ഈ സ്ഥലം വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഭാവിയിൽ ചെറിയ റേറ്റൊക്കെ മുടക്കിയാൽ അതും കൂടെ പേരിൽ കൂട്ടിയെടുക്കാവുന്നതാണ്. ഏക്കറിന് മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് വില പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വരുന്നതാണ്. സെൻറ്റിന് മുപ്പത്തിനാലായിരം രൂപ മാത്രം. ധാരാളം വെള്ളം കിട്ടുന്ന തോട് സൈഡിലുള്ള വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായ ഒന്നേകാൽ ഏക്കർ വീട് വയ്ക്കുന്നതിനും ആദായത്തിനും ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈകയ്ക്കും എളംകുളത്തിനും ഇടയ്ക്കായിട്ട് പാലാ ബൈ ബസ് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരം. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.